Hi friends, welcome to yamu's creativity and cooking. എല്ലാ കൂട്ടുകാർക്കും യമൂസ് ക്രിയേറ്റിവിറ്റി ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് potato 65, ഉരുളക്കിഴങ്ങ് 65 ആണ്. ഇന്ന് ഫ്രൈ ആയിട്ടൊരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഒഴിച്ചു കറിയായിട്ട് മോര് കാച്ചിയത്. സിമ്പിളായിട്ട് ഒരു മോര് കാച്ചുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വരൂ, എങ്ങനെയാണ് എന്തെല്ലാം വേണം എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഞാൻ നൈസായി മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ കളറ് മാറും. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ചേമ്പ് വറക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുറിച്ചിട്ടിട്ടുണ്ട് നൈസായിട്ട്. ഉരുളക്കിഴങ്ങ് ഇങ്ങനെയാണ് മുറിച്ചിരിക്കുന്നത്, തീരെ ചെറിയ പീസല്ല. നമുക്ക് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് പുരട്ടി വയ്ക്കാം. ഒരു 3 വലിയ ഉരുളക്കിഴങ്ങാണ്. ഇതുപോലെ തീരെ ചെറുതൊന്നല്ല, ഏകദേശം ഇതുപോലെയുള്ള പീസുകളാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സാധാരണ മുളകിൻ്റെ പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി കാശ്മീരി ചില്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർക്കാം, കളറിന് വേണ്ടിയിട്ട്, എന്നാലേ നല്ലൊരു കളറ് കിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാല, കോൺഫ്ലോർ കുറച്ച് 1 ടീസ്പൂൺ, മൈദ കുറച്ച് ഒരു 1.5 ടീസ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് രണ്ടും കൂടി ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്. ഇത്രയും മതി. നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് പുരട്ടി വയ്ക്കാം.
പുരട്ടുമ്പോൾ മാവ് പോരെങ്കിൽ കുറച്ചും കൂടി മൈദയും കുറച്ചും കൂടി കോൺഫ്ലോറും ചേർക്കാം. നമുക്കതിപ്പോൾ ഒരു അളവ് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ എത്ര എടുക്കണോ എങ്ങനെ ക്വാണ്ടിറ്റി അതനുസരിച്ച് നമുക്കിത് കോട്ട് ചെയ്ത് നിൽക്കുന്ന പോലെ നമ്മൾ ആഡ് ചെയ്യാം. മൈദ ആയാലും കോൺഫ്ലോർ ആയാലും അത് തന്നെയാണ് അതിൻ്റെ ഒരു അളവ്. കുറച്ച് വെള്ളം ചേർക്കണം നൈസായിട്ട്. കുറച്ചും കൂടി മൈദ ആഡ് ചെയ്യാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനി മോര് കാച്ചുന്നത് നോക്കാം. നമുക്ക് തൈരൊന്ന് അടിച്ച് ലൂസാക്കിയിട്ട് കൊണ്ടുവരാം. മിക്സി ജാറിൽ ഒഴിച്ചിട്ട് ഒരു അടി അടിച്ചാൽ ഈ കട്ടയൊക്കെ ഉടഞ്ഞ് ലൈറ്റായി കിട്ടും. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. കടുക്, കുറച്ച് ഉലുവ, ഉലുവയും കടുകും പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഉണക്കമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിടാം. കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി നാലല്ലി വെള്ളുള്ളി, 2 പച്ചമുളകാണ്. അവരവരുടെ എരിവിൽ എത്ര അളവ് മോര് കാച്ചുന്നുണ്ടോ അതിനനുസരിച്ച് മുളക് ചേർക്കാം. ഇഞ്ചിയും അതുപോലെ തന്നെ. ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. 2 ഉണക്കമുളക് പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, ഒരു 4 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്. ഇതിൻ്റെ അളവൊക്കെ നമ്മുടെ മോര് നമ്മൾ എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്താൽ മതി. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ മോര് ചേർക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ട് അതിലേക്ക് മോര് ചേർക്കുക, ഓഫ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഉപ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടുമ്പോൾ മഞ്ഞ കളറാവും. നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ. ഈ ഉള്ളിയും ഇതൊക്കെ കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ തൈര് ഉടച്ച് വെച്ചത് ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചേർക്കുക. അത്ര തന്നെ സിമ്പിളാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള കറികളൊക്കെ കൂട്ടണം. തീ കുറച്ച് വെച്ചിട്ടാണ് ചേർക്കേണ്ടത്. പിരിയാണ്ടിരുന്നാലേ ഒരു ഇതുണ്ടാവുള്ളൂ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളി മൂപ്പിക്കുമ്പോൾ ചേർക്കുന്നത്. തൈര് ഒഴിച്ച ശേഷം ചേർത്താൽ പച്ചമണം വരും മഞ്ഞൾപ്പൊടിയുടെ. അതുകൊണ്ട് അങ്ങനെ ആദ്യമേ ചേർത്തത്. നല്ല ടേസ്റ്റുള്ള വളരെ ഈസി സിമ്പിളായിട്ടുള്ള മോര് കാച്ചൽ. ഇടയ്ക്ക് നമ്മളിങ്ങനെ ലൈറ്റായിട്ട് സിമ്പിളായിട്ടുള്ള കറികളൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് പണിയും കുറയും, ഒരു വെറൈറ്റി ആയിരിക്കും, ടേസ്റ്റ് ഉണ്ടാവും, വയറിനൊക്കെ നല്ലതാണ്. വയറിളക്കമൊക്കെ വന്നാൽ പണ്ട് കാലത്തൊക്കെ മോര് കാച്ചിട്ടാണ് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുക. ഒരു കാച്ചി അത് റെഡി ആയിട്ടുണ്ട്. Very very simple. നമുക്കിനി potato 65 ഉണ്ടാക്കാം. ചേമ്പ് ചിപ്സാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. ചേമ്പ് ഞാൻ നല്ലതുപോലെ തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകിയിട്ട് ഇങ്ങനെ വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞു. എന്നിട്ട് എണ്ണ ചൂടാക്കി എണ്ണയിലിട്ടു. പിന്നെ നമ്മൾ കായ വറക്കുന്ന പോലെ തന്നെ ഉപ്പും മഞ്ഞളും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് തെളിച്ചു കൊടുത്തു. കറക്റ്റായി വന്നിട്ടുണ്ട്. ചേമ്പ് ചിപ്സ് റെഡി. potato ചിപ്പ് വറക്കണ പോലെ മസാലയൊന്നും പറ്റിയിട്ടൊന്നുമില്ല. സാധാരണ നമ്മൾ കായ വറക്കണ പോലെ ഉരുളക്കിഴങ്ങ് വെറുതെ നമ്മൾ വറക്കുന്ന പോലെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചേമ്പ് ചിപ്സ് റെഡിയായി. വളരെ tastey potato chips. എങ്ങനെയുണ്ടോ സെയിം പറയാൻ പറ്റില്ല. കഴിച്ച് നോക്കിയിട്ട് ശരിക്കും പൊട്ടറ്റോ ചിപ്സ് ആണെന്നേ തോന്നുള്ളൂ. പറഞ്ഞാൽ പോലും അറിയണില്ല, ആരും സമ്മതിക്കണില്ല. ഇത്രയും കാലം ഇത് അറിഞ്ഞില്ല. ഞാൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്. എൻ്റെ അനിയത്തി എനിക്ക് പറഞ്ഞു തന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പ് ചിപ്സ്. ചേമ്പ് കഴുകി വൃത്തിയാക്കുക, ഇതേപോലെ വട്ടത്തിലരിയുക, കായ വറക്കുന്ന പോലെ വറക്കുക. ശരിക്കും ഉരുളക്കിഴങ്ങ് ചിപ്സ് മാതിരി ഉണ്ട്. ഇനി നമുക്ക് potato 65 ഉണ്ടാക്കാം.
മാരിനേറ്റ് ചെയ്ത് വെച്ചു. നമുക്ക് വറുത്തെടുക്കാം. potato 65 ഒരു സൈഡ് ആയിട്ടുണ്ട്. ഞാൻ മറിച്ചിട്ടു. ഇനി മറുവശം കൂടി ആയിട്ട് നമുക്ക് വറുത്ത് പോരാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ വറുത്തെടുക്കണം. potato 65-ഉം മോര് കാച്ചിയത് സിമ്പിളായിട്ട് ചേമ്പ് ഫ്രൈയും. ചേമ്പ് ഫ്രൈ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ നന്നായിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി, തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് നൈസായിട്ട് മുറിക്കുക. ഉപ്പുവെള്ളം, മഞ്ഞളും ഉപ്പുവെള്ളം കൂടി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം തെളിക്കുക, വറക്കുക. ചിപ്സ് നമ്മൾ കായ ചിപ്സ് വറക്കുന്ന സെയിം അത് തന്നെയാണ്, വേറെ ഒരു ഇതുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. കഴിക്കുമ്പോൾ ശരിക്കും പൊട്ടാറ്റോ ഫ്രൈ ചെയ്ത പോലെ ലേസ് അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ മോര് കാച്ചുന്നത് വളരെ സിമ്പിൾ ലൈറ്റായിട്ടുള്ളൊരു സാധനം. potato 65 ഞാൻ വേവിച്ചിട്ടൊന്നും അല്ല ചെയ്തത്. പച്ച പൊട്ടാറ്റോ തന്നെ, ഉരുളക്കിഴങ്ങ് തന്നെ മുറിച്ചിട്ട് മസാല പുരട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഊണ് കഴിക്കാൻ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ചിക്കൻ വറക്കണ പോലെയുള്ള ടേസ്റ്റ് നന്നായിട്ടുണ്ടാവും. ഇത് പിന്നെ ചേമ്പ് പിന്നെ നമുക്കിത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, ചിപ്സ് കഴിക്കുന്ന പോലെ സ്നാക്സ് മാതിരിയും കഴിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Capiang ngai.